നമസ്കാരം. ആദ്യത്തേത് ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. കുറച്ചുപേർ ചോദിച്ചു, ഇതിനോട് പ്രണവം ചേർക്കണമോ നമഹ ചേർക്കണമോ? അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. രണ്ടാമത്തേത് ആപദുദ്ധാരണ സ്തോത്രം. അതിലെ ആദ്യത്തെ വരി ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. അത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മുപ്പത്താറ് പ്രാവശ്യം, പന്ത്രണ്ട് പ്രാവശ്യം, അറുപത്തിനാല്, നൂറ്റിയെട്ട്, ആയിരത്തെട്ട് പ്രാവശ്യം ജപിക്കാം. അവരവരുടെ ഇഷ്ടമാണ്. മൂന്നാമത്തേത് രാമായണം വായിക്കുക. രാമായണം പദ്യരൂപത്തിലും ലഭ്യമാണ്, ഗദ്യരൂപത്തിലും ലഭ്യമാണ്. ഇനി പദ്യം വഴങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഗദ്യമായിട്ട് വായിക്കാം. അതിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒരുപാട് അങ്ങനെ വായിച്ചു തീർക്കാൻ പറ്റുന്നില്ലല്ലോ. അയോധ്യാകാണ്ഡം വായിക്കാം, സുന്ദരകാണ്ഡം വായിക്കാം, നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഈ ആഘോഷത്തോട് നാം ചേരുകയാണ്, പങ്കാളികളാകുകയാണ്. ഇതൊരു ചാൻസ് ആണ് നമുക്ക് ഏവർക്കും രാമനാമങ്ങൾ ജപിക്കുക, രാമമന്ത്രങ്ങൾ ജപിക്കുക, ശ്രീരാമദേവന്റെ പൂജ കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുവാനായിട്ടുള്ള ഒരു അവസരമാണ്, ധന്യമുഹൂർത്തമാണ്. അടുത്തത് ഏവർക്കും അറിയാം. ഈശ്വര ഉവാച ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഈശ്വരൻ പറഞ്ഞു. അപ്പൊ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയിൽ വരുന്ന ശ്ലോകമാണ്. പാർവതി ചോദിച്ചപ്പോൾ ഈശ്വരൻ പറഞ്ഞു കൊടുത്തതാണ് ശ്രീരാമ രാമ രാമേതി എന്ന് പറഞ്ഞു. അപ്പൊ രാമനാമത്തിന്റെ മഹത്വം അതിലൂടെ വെളിവായി. അപ്പൊ സിമ്പിളായിട്ട് രാമ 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 എന്നിങ്ങനെ നമുക്ക് ജപിച്ചു പോകാം. അവസാനമായി അഞ്ചാമത്തേത് ഈ അഷ്ടോത്തരം ജപിച്ച് അർച്ചന കഴിക്കണം. പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. തുളസി കൊണ്ട് അഷ്ടോത്തരം, ശ്രീരാമദേവന്റെ അഷ്ടോത്തരം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലഭ്യമാണ്. ഇങ്ങനെ വരും. എല്ലാവരും അത് കോപ്പി ചെയ്ത് കോപ്പി ചെയ്ത് ഇട്ടിട്ടുണ്ട്. ശ്രീരാമ അഷ്ടോത്തരം. ശ്രീരാമദേവന്റെ പൂജ അവസാനിപ്പിക്കുന്നത് ഹനുമത് സ്മരണത്തോടു കൂടിയാണ്. അപ്പൊ ഹനുമാനെ സ്മരിക്കുക, ഹനുമത് ശ്ലോകങ്ങൾ ജപിക്കുക, ഹനുമാൻ ചാലീസൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ ജപിക്കാം, ഒരു തെറ്റുമില്ല. ഈ വീഡിയോ ഏവരിലേക്കും എത്തിക്കുക. എല്ലാ വീടുകളിലും നാമജപം മുഴങ്ങണം. ഇന്ത്യ ഒട്ടാകെ, ഭാരതമൊട്ടാകെ, ലോകമൊട്ടാകെ ശ്രീരാമ മന്ത്രപൂരിതമാകണം. ഏവർക്കും ഒരുമിച്ച് ശ്രമിക്കാം. രാമ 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 രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.